അപ്പോൾ ഞാൻ ആ ചീര റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഇത്രയും ചീര, അതാണ്ട് ഇതുപോലെ ഒരു ബൗൾ നിറയെ ചീര കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയുമ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. കാശ്മീരി ചില്ലി പൗഡറാണിത്. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വന്നിട്ട് ഞാൻ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ എടുത്ത് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ വെള്ളം ഒന്നും ചേർക്കാതെ ഇതുപോലെ ഞാനൊന്ന് 2 പ്രാവശ്യം ഒന്ന് ഒരു ചുറ്റി ചുറ്റി എടുക്കുമ്പോൾ ഇതുപോലെ ആയി കിട്ടും. ഓക്കെ, ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലിപ്പം നമുക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അതാണ് ഈ കറിക്ക്, നമ്മുടെ നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ചൂടാകട്ടെ. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇത് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അരിയും കൂടെ ഇട്ട് കൊടുക്കുന്നേ. അപ്പോൾ ഇതും കൂടെ നല്ല രീതിയിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അരി നല്ല ചുമക്കണം. അരി നല്ല പൊരിഞ്ഞു വരണം, കരിഞ്ഞു പോകരുത് കേട്ടോ. പൊരിഞ്ഞു വന്നാൽ മതി. ഒരു വറ്റൽമുളകും കൂടെ ചേർക്കുന്നേ. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. അപ്പോൾ നമ്മുടെ അരി ചുവന്നിട്ടുണ്ട്. നമ്മുടെ കടുകൊക്കെ നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം മിക്സിയുടെ ജാറിൽ ചേർത്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. പക്ഷേ നമ്മുടെ ഈ അരപ്പ് നല്ല രീതിയിൽ ചൂടാകണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. തേങ്ങ ഒന്ന് ചൂടാകണം. നമ്മൾ ചീര ഇട്ട് കഴിയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ അല്ലേ. ഉപ്പ് ചേർത്തിട്ട് ചീരയും കൂടെ ചേർക്കാം. കുറച്ചേ ചേർത്തുള്ളൂ, ചീരയ്ക്ക് ഒരുപാട് ഉപ്പ് പിടിക്കത്തില്ല, അത് കാരണം കുറച്ചേ ചേർത്തുള്ളൂ. ഇനി നമ്മൾ ചീരയും കൂടെ ഇട്ട് കൊടുക്കാം.
ചിലരാണെങ്കിൽ ഇതിൽ ജീരകമൊക്കെ വെച്ചരയ്ക്കും കേട്ടോ. പക്ഷെ നമുക്കത് അതിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർ അവോയ്ഡ് ചെയ്യാം. ഇഷ്ടമുള്ളവർ ഈ ജീരകവും കൂടെ ചതച്ചെടുക്കാം ഈ തേങ്ങയുടെ കൂടെ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ചുകൂടെ ചീര വെന്തതിന് ശേഷം ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോഴേ ആ ഉപ്പ് ചീരയിലും കൂടെ പിടിക്കത്തുള്ളൂ. അപ്പം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ തേങ്ങയും പിന്നെ ചീരയെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ആവണം. അപ്പം ഇങ്ങനെ നമ്മൾ ഫ്ലെയിം കുറച്ചിടുമ്പോൾ തന്നെ നമ്മുടെ ചീര വെന്തോളും. അതിന് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉപ്പൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. ശകലം ചേർക്കേണ്ടി വരും, ഒരു 2 നുള്ളു ഉപ്പ് ചേർക്കാം കേട്ടോ. എന്നുവെച്ചാൽ ഇത് വേകുമ്പോൾ ഇനിയും കുറയും, അപ്പം നമ്മളിടുന്ന ഉപ്പ് കൂടിപ്പോവും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഒരു ഉപ്പ് ചേർക്കാനായിട്ട്. വേകട്ടെ, ഇളക്കി കൊടുത്തോണേ. ഇപ്പം കുറച്ചുകൂടെ വേകാനുണ്ട്. അതിൻ്റെ ഇളം തണ്ടായിട്ടുള്ളതുണ്ടെങ്കിൽ തീരെ ചെറിയ തണ്ട് കാണുമല്ലോ, പിഞ്ച് തണ്ട്, അത് വേണമെങ്കിൽ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ ചേർത്തോളാം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ചക്കക്കുരുവൊക്കെ ചേർത്തത് വയ്ക്കും, നല്ല ടേസ്റ്റായിരിക്കും തോരൻ. കുറച്ചുകൂടെ വേവണം. അപ്പോൾ കണ്ടോ, നമ്മുടെ ചീരത്തോരൻ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നും നമ്മൾ ചേർത്തില്ല. കുറച്ച് നേരം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. ഓക്കെ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പം നമ്മുടെ ചീരത്തോരൻ വന്നിട്ട് നല്ല ടേസ്റ്റോടു കൂടി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടെന്നെങ്കിൽ അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ചേർത്താലും മതി. മുക്കാൽ ടീസ്പൂൺ വേണമെന്നില്ല. ഓക്കെ, അപ്പോൾ എരിവ് തീരെ കുറവായിരിക്കും, കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പെർഫെക്റ്റ് ആയിട്ടുള്ള ചീര തോരനാണ് കണ്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.